ഒരു റീലിനകത്ത് ഇങ്ങനെ ഒരു പള്ളിയിലച്ഛൻ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായി, ഇതൊക്കെ ഭയങ്കര തെറ്റാണ്, ഇതൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷെ അതൊരു സമൂഹത്തിന് നേരെയുള്ളൊരു അങ്ങനത്തെ ഒരു നെഗറ്റീവ് പരിപാടിയല്ലേ?
ഇന്നലത്തെ മഴയിൽ കിളിച്ചു വന്നതൊന്നും അല്ല ഇത്.
അതെ.
ഇത് നൂറ്റാണ്ടുകൾ കൊണ്ട് എല്ലാവരും ചേർന്ന് ആഘോഷപൂർവം നടത്തി, ആവേശമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ എവിടെങ്കിലും നിന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം, ഉം.
നമ്മളിത് ഇപ്പം ചന്ദനപ്പള്ളി മാത്രം പറഞ്ഞാൽ മതി. കാര്യം ഇത് ചന്ദനപ്പള്ളിയുടെ മാത്രം ഒരു സംഭവം ഈ ചെമ്പെടുപ്പ് എന്ന് പറയുന്നത്.
അതെ.
ഈ ചെമ്പെടുപ്പ് അവിടെ എടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ തൊട്ട് ഇത് അവിടെ ആദ്യം അരി ഇടുന്നത് ഒരു ഹൈന്ദവരായിട്ടുള്ള ഏറ്റവും മുതിർന്നൊരു വ്യക്തിയാണ്. അത് തന്നെ ഏറ്റവും വലിയ ബോണ്ടിൻ്റെ, ഇന്ത്യ എന്ന രാജ്യം കൊടുക്കുന്ന ഒരു സന്ദേശം കൊടുക്കുന്നത് ചന്ദനപ്പള്ളിയിലാണ്.
ആ ഒരു ബോണ്ടിന്റെ ഒരു ഇന്ത്യ. അതെ അതെ. സത്യം. അതെ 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 അതെ.
അച്ഛൻ ആ വീഡിയോക്കകത്ത് എന്തൊക്കെയോ റെഫറൻസുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ റെഫറൻസുകളൊന്നും അല്ലാത്ത ഒരു സിസ്റ്റത്തിലാണ് കേരളത്തിലെ ക്രിസ്തീയ സമൂഹം ജീവിക്കുന്നത്.
അതെ അതെ.
കാരണം തദ്ദേശീയമായി രൂപം കൊണ്ടൊരു സഭയാണ് ഇന്ത്യയിൽ ക്രിസ്ത്യാനിറ്റി.
അതെ അതെ.
അത് ക്രിസ്തുവിൻ്റെ ശിഷ്യൻ തോമാസ് ലീഹ ഇവിടെ വന്ന് ഒരു വൈദേശിക സഭയുണ്ടാക്കുകയല്ല, ഇവിടുത്തെ ട്രഡീഷണലായിട്ടുള്ള കാര്യങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇവിടെ ഒരു ക്രിസ്ത്യാനിറ്റി രൂപപ്പെടുത്തുക.
അതെ അതെ. ഇവിടെ തന്നെയുള്ള ആൾക്കാരെ നിന്നുകൊണ്ട് തന്നെ. അതെ.
ഇതേപോലെ ഏത് രാജ്യത്ത് ചെന്നാലും ആ ഒരു സംസ്കാരത്തിൽ ഉടലെടുത്ത ക്രിസ്ത്യാനിറ്റി നമുക്കവിടെ കാണാൻ പറ്റും.
അതെ.
ഇന്ത്യയിൽ അങ്ങനൊന്നുണ്ടായിരുന്നു. ഈ വൈദേശിക ആക്രമണവും കത്തോലിക്കരുടെ വരവും മാർപ്പാപ്പയുടെയൊക്കെ, ഇപ്പോഴത്തെ മാർപ്പാപ്പമാരാണ് ഈ വിശുദ്ധന്മാരെന്നൊക്കെ പറയുന്നത്.
ഉം.
ഓരോ നാടിൻ്റെ സംസ്കാരത്തിൽ നിന്നും ഉടലെടുത്ത തദ്ദേശീയമായ പല ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. എവിടെങ്കിലും നിന്നുകൊണ്ട് എന്തെങ്കിലും പറയാൻ അന്നതല്ല, അതങ്ങനെ ചുമ്മാ ആർക്കും പറയാനും പറ്റത്തില്ല.
ചുമ്മാ അങ്ങ് വന്നതല്ല. ആണ്.
ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞതുകൊണ്ട് ചന്ദനപ്പള്ളിയിൽ ചെല്ലുമ്പം ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ രൂപം നമ്മുടെ കണ്ണുകളിൽ നമുക്ക് കാണാൻ സാധിക്കും.
ആണ്.
അച്ഛനുള്ള മറുപടി അച്ഛൻ വീഡിയോ രൂപത്തിൽ സോഷ്യൽ മീഡിയയിലിട്ട് ഇതിനെ അടിച്ചമർത്തുന്നത് കൊണ്ട് ഞാൻ വീഡിയോ രൂപത്തിൽ ഞാനതിന് മറുപടി പറയാനൊന്നും ആരുമല്ല.
അതെ. അതെ.
പക്ഷേ ഇത്രയും ഒരു സിസ്റ്റമാറ്റിക്കായിട്ടും സ്നേഹത്തിലും പോകുന്നൊരു സാധനത്തെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന കണ്ടപ്പോഴുള്ളൊരു വേദന കൊണ്ട് അച്ഛനുള്ള മറുപടി ഇവിടെ ചന്ദനപ്പള്ളിയിൽ ചെമ്പ് തെളിയുകയല്ല,
വേദനയുണ്ട്. അതെ. വീണ്ടും വീണ്ടും പറയുന്നു.
ചെമ്പ് സമ്മൽ സമൃദ്ധി കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും നമുക്ക് കിട്ടിയ കൃപകൾ കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും അത് നിറയ്ക്കുകയാണ്.
അതെ.
അതിൽ പകുതി വെന്ത അരി ഇവിടെ കൊണ്ടുവന്ന ആൾക്കാർ ഭയഭക്തി ബഹുമാനത്തോടു കൂടി അത് അനുഭവിച്ച് രുചിച്ചറിഞ്ഞ് അനുഗ്രഹം പ്രാപിക്കുകയാണ്.
തീർച്ചയായും.
അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട.
ഇനി പറയേണ്ട ഒരാവശ്യമില്ല.
ഇത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ചെയ്യാതിരിക്കുക.
ചെയ്യാതിരിക്കുക.
അവർ ചന്ദനപ്പള്ളിയിൽ വന്നത് കാണട്ടെ, കണ്ടനുഗ്രഹം എടുക്കട്ടെ.
കാണട്ടെ. അതെ അതെ അതെ. കണ്ട അനുഗ്രഹം പ്രാപിക്കട്ടെ.
അതാണ് എനിക്ക് പറയാനുള്ളത്.